നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു വിഷയമൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച വളരെ പച്ചയായിട്ടുള്ള കഴിഞ്ഞ ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് നടന്ന ഒരു സംഭവം. ആ ഒരു സംഭവത്തെക്കുറിച്ച് ഞാനത് കേട്ട സമയത്ത് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു, എൻ്റെ കൂട്ടുകാരന്മാരോട് ഞാൻ ആ ഒരു വാർത്ത പറഞ്ഞിരുന്നു. ഇതിനേക്കാൾ അപ്പുറമായിട്ട് യാതൊരുവിധ തെളിവുകളും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഈ പറയുന്ന വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങളായിട്ട് തന്നെ കണ്ടെത്തേണ്ട ഒരു പേരാണ്. എന്ത് തന്നെയായാലും ഇത് റിയലായിട്ട് നടന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ധൈര്യമായിട്ട് പറയാനും സാധിക്കും എന്നുള്ളൊരു കാര്യം ഇവിടെ ആദ്യമേ എടുത്തു പറയുന്നു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. സിനിമയിലെ നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞ മാതിരി ഒരൊറ്റ വെള്ളിയാഴ്ച മതി ഒരു നായകന്റെ അല്ലെങ്കിൽ ഒരു സംവിധായകന്റെ തലവര മാറാൻ എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെയധികം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു സിനിമ ആഗ്രഹിക്കുന്ന ഒരാളുടെ തലവര മാറാനാണ് ഒരു വെള്ളിയാഴ്ച കൊണ്ട് സാധിക്കുക. അല്ലെങ്കിൽ സിനിമയുടെ താരപദവിയിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ഈ വെള്ളിയാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അത് ഞായറാഴ്ചയായാലും തിങ്കളാഴ്ചയായാലും സംഭവിക്കുമെന്നുള്ളത് ഇപ്പോൾ യുവ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ടിരുന്ന ജയസൂര്യയെ ടോയ്ലറ്റ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചുകൊണ്ട് ആളുകൾ നടത്തുന്ന കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പടമായിട്ടുള്ള കത്തനാർ ഇറങ്ങുന്ന സമയത്ത് ആ സിനിമ നല്ലതാണെങ്കിൽ ഇവന്മാരൊക്കെ തന്നെ പോയി കാണും. ഇപ്പൊ ഈ ടോയ്ലറ്റ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ പോയി കാണും. ആ പടം ഹിറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഇമേജ് വീണ്ടും നല്ല രീതിയിലേക്ക് വരികയും ചെയ്യും. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട, ഇപ്പൊ അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ സത്യാവസ്ഥയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് എന്നുള്ളൊരു കാര്യം ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറയുകയും ചെയ്തു. ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ചെയ്തത് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്ത് തന്നെയാലും അതിനുശേഷമാണ് നമ്മുടെ ഇങ്ങേരുടെ ഒരു പ്രസ്താവന വന്നത്. എന്തുട്ടാ, അഖിൽ മാരാരുടെ ഒരു പ്രസ്താവന വന്നു. അഖിൽ മാരാര് പറഞ്ഞ അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ റിപ്പോർട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അയാളുടെ പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ് അഖിൽ മാരാരും പറഞ്ഞത്. അതായത് ഇങ്ങനെയൊക്കെയാണ് ആ സ്ത്രീയുടെ അവസ്ഥ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ സ്ത്രീയെ കുറിച്ച് ആദ്യം ഒന്ന് അന്വേഷിക്കണം, അതുപോലെ തന്നെ ആ സ്ത്രീയുടെ മാനസികാവസ്ഥയെക്കുറിച്ചും കൂടി ഒന്ന് അന്വേഷിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വച്ചത്. അത് തന്നെയായിരുന്നു ഞാനും പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഇന്നലെ വിവാദത്തിലേക്ക് വിവാദവുമായിട്ട് വന്ന മറ്റൊരു താരത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അത് പൂർണ്ണമായിട്ടും എന്റെ മാത്രം ഉത്തരവാദിത്തത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. കാരണം ഇതിന് വേറെ ഒരു തെളിവുകളും എൻ്റെ കയ്യിലില്ല. ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ച ഒരു കാര്യം അത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറയുന്നു.
ഇതിന് ഇപ്പൊ അവർ കേസുമായിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടു എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം യാതൊരുവിധ തെളിവുകളും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയുടെ പേര് ഞാൻ പറയാതെ പറയുന്നത്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പൊ എൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുകയാണ്, കുട്ടിയായി കാര്യങ്ങളൊക്കെയായി. അപ്പൊ ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് ഒരു പരിപാടിയുമില്ലാതെ വീട്ടിൽ വന്നിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയാണെന്ന് തന്നെ പറയാം. ഭാര്യേനെയും പിള്ളേരെയൊക്കെ കൊച്ചിനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് തന്നെയായാലും രണ്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ സൊമാറ്റോ ഓടാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ ഓടാൻ പോകുന്നതിന്റെ തലേ ദിവസം തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓടാറുണ്ട്. ഇന്നും ഓടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓടില്ലയോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തിനേലും അങ്ങനെ ഓടുന്ന സമയത്ത് എൻ്റെ സോൺ എന്ന് പറയുന്നത് അങ്കമാലിയും ആലുവയുമാണ്, രണ്ട് സോണും ഉണ്ട്. അപ്പോൾ ആ സോണിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്കൊരു ഓർഡർ വരുന്നു. കാലത്ത് ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്ക് ആയ സമയത്ത് അത്താണിക്കുള്ള ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ഒരു ഓർഡർ വരുന്നത്. പേര് ഞാൻ നോക്കി, കസ്റ്റമറുടെ പേര് നോക്കി, ഓക്കെ എനിക്കറിയത്തില്ല. പക്ഷെ ഫ്ലാറ്റ് നോക്കി, എൻ്റെ കൂട്ടുകാരൻ താമസിക്കുന്ന ഫ്ലാറ്റ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഹെവി ഫ്ലാറ്റാണ്. അപ്പൊ ഹെവി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുമ്പോൾ ഒന്നും ഇല്ലെങ്കിലും അകത്ത് നല്ല സൗകര്യമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല എമൗണ്ട് വരുന്ന ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് അവിടേക്ക് ഓർഡറും കൊണ്ട് പോകുന്നു. ഓർഡർ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ സൊമാറ്റോ ഒക്കെ ഓടുന്നവർക്കറിയാം, അവിടെ ചെന്ന് കഴിയുമ്പോൾ കസ്റ്റമറെ നമ്മൾ വിളിക്കും ലൊക്കേഷനിൽ എത്തിക്കഴിയുമ്പോൾ. കാരണം ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഈ കസ്റ്റമറെ വിളിക്കുകയാണ്. അതൊരു സ്ത്രീയാണ്. കസ്റ്റമറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് സംഭവിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് ആ കോള് വേറെ ഏതോ ഒരു കോളുമായിട്ട് കണക്റ്റായി പോകുന്ന ഒരു സംഭവമുണ്ട്. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന നിങ്ങൾക്ക് പലർക്കും സംഭവിച്ചിട്ടുണ്ടാവും. ഇതേപോലെ ഞാൻ കസ്റ്റമറെ വിളിക്കുന്ന സമയത്ത് ഈ കോള് വേറെ ആരിലേക്കോ കട്ടായി പോവാണ്. അതായത് കസ്റ്റമർക്ക് ബെല്ലടിക്കുന്നു, രണ്ട് ബെല്ലടിക്കുന്നു. പിന്നീട് ഞാൻ കേൾക്കുന്ന അവിടെ ആ വ്യക്തി അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലണ്ടനിൽ ഇരിക്കുന്ന, ഞാൻ കൃത്യമായിട്ട് പറയാം, ലണ്ടനിൽ ഇരിക്കുന്ന ഒരു കോടീശ്വരനെ കൊണ്ട് സിനിമ ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയുടേത് എന്നറിയാൻ പറ്റുന്നു. ഞാൻ കൃത്യമായിട്ട് അത് ആദ്യം ഞാൻ കരുതി എന്തോ ഒരു അബദ്ധം പറ്റിയായിരിക്കും കരുതി ഹലോ ഹലോ എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതും കോൾ ചെയ്തു. രണ്ടാമതും കോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും ഇതേ കോളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതേ കോളിലേക്ക് തന്നെ പോകുന്നു. ഞാൻ ഇവിടുന്ന് രണ്ടു മൂന്ന് ഹലോ ഹലോ പറഞ്ഞു, അത് അവർ രണ്ടുപേരും കേൾക്കുന്നില്ല. അവർ പറയുന്നത്, അവർ രണ്ടുപേരും പറയുന്നത് എനിക്ക് കേൾക്കാം. ഒരാൾ ലണ്ടനിലാണെന്ന് മനസ്സിലാവുന്നുണ്ട്, മറ്റേയാൾ ഇവിടെ തന്നെയാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ മീൻസ് കേരളത്തിൽ തന്നെയാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്ന സിനിമയുടെ കാര്യമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ സംസാരിക്കുന്ന സ്ത്രീ ഒരു നടിയാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഫണ്ട് ഇറക്കാനുള്ള ആളെയാണ് ഇവിടെ ചാക്കിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അയാൾ വളരെ വലിയൊരു മാന്യനാണ് എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. മാന്യനാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇനി ചൂണ്ട ഇട്ടിട്ട് അതിനകത്ത് ഇങ്ങനെ കൊത്തട്ടെ എന്ന് കരുതി വലിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും അയാൾ അവിടെ നിന്ന് പക്ക നിഷ്കളങ്കനായിട്ടുള്ള നിഷ്കു എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റേതാണ്, പെണ്ണുപിടിയാണ്, കാര്യങ്ങളാണ്. ഇവിടെ കൃത്യമായിട്ട് അവർ പറഞ്ഞ ഒരു വാക്ക് ഞാൻ വേണമെങ്കിൽ പറയും. ഇപ്പോൾ കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പിള്ളേർ വെറുതെ കഞ്ചാവും കാര്യങ്ങളൊക്കെ ആയിട്ട് സിനിമ എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ ഒപ്പിക്കുക, എന്നിട്ട് അവിടെ ഒരു റൂം എടുക്കും, റൂം എടുത്തിട്ട് പെണ്ണുപിടിയും കള്ളുകുടിയും തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ അവിടുത്തെ ആള് ചോദിക്കുകയാണ്, ഈ പെണ്ണുപിടിയൊക്കെ സിനിമയിൽ അത് ശരിയായ കാര്യമാണോ, ഇതൊരു കലയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, അയ്യോ നമുക്ക് അങ്ങനെ പെണ്ണുപിടിയുടെ കാര്യമൊന്നും വേണ്ട, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശാപം കിട്ടുന്ന പരിപാടിയാണ്, ശാപം കിട്ടുന്ന, അതും പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ ശാപമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ സിനിമ രക്ഷപ്പെടൂല, ശാപം കിട്ടിയ പടങ്ങളാണ് ഇപ്പൊ രക്ഷപ്പെടാത്തത്, പെണ്ണുപിടിയുള്ള പടങ്ങളാണ് പട രക്ഷപ്പെടാത്തത്, നമുക്ക് പെണ്ണുപിടിയൊന്നും വേണ്ട, പിന്നെ സാറിന് വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം സെറ്റ് ചെയ്യാം, അതിനു വേണ്ടി ഒരു നടീനെ ഇടാന്ന്. ഇത് ഞാൻ കൃത്യമായിട്ട് അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ, അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്, അവരുടെ സംഭാഷണം ഇങ്ങനെയാണ് ഫസ്റ്റ് കേൾക്കുന്നത്. അതോടുകൂടി ഞാൻ ഫോൺ കട്ട് ചെയ്യാതെ ഞാൻ അവിടെ നിന്ന് കേൾക്കാൻ തീരുമാനിച്ചു. എന്ത് തന്നെയായാലും പതിനൊന്ന് മണിയായിട്ടുള്ള ഈ സമയത്ത് ആർക്കും ഭയങ്കരമായിട്ട് വിശന്നിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഞാനത് മൊത്തം കേൾക്കാൻ തീരുമാനിച്ചു. കുറേ കാര്യങ്ങൾ അവരിങ്ങനെ ഇതുമായിട്ട് ബേസ് ചെയ്തിട്ട് പറഞ്ഞിരിക്കുകയാണ്. മറ്റേയാൾ ഇതിനെല്ലാം ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ അല്ല അയാൾ പറയുന്നത്, ഇത് തെറ്റാണ്, സിനിമയിൽ അത് പാടില്ല എന്നുള്ള രീതിയിലാണ് ലണ്ടൻകാരനായിട്ടുള്ള ഫണ്ടർ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നിന്ന് ഇതും തെറ്റാണ്, ഇത് നമുക്ക് വേണ്ട, പക്ഷെ സാറിന് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം ഒപ്പിച്ചു തരാം, അത് വേണമെങ്കിൽ ലണ്ടനിൽ നമുക്ക് ഷൂട്ട് നടത്താമെന്നാണ് പറഞ്ഞത്. അതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവര് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഏതോ മൂന്നാർ പോലുള്ള ഏതോ രീതിയിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടുള്ള ഷൂട്ടിങ്ങിനെ പറ്റിയാണ് അവർ സംസാരിച്ചു തുടങ്ങുന്നത്. ലൊക്കേഷൻ അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. എല്ലായിടത്തും പെണ്ണ് വിഷയം പറയുന്നുണ്ട് ഈ പെണ്ണ്. അതിന്റെ ഇടയിലാണ് മറ്റേ ആള് പറയുന്നത്, ഇപ്പോൾ ലണ്ടനിൽ നിന്ന് ഞാനിപ്പോ ഇത്രയും നാൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞ സമയത്ത് അടുത്ത ഡയലോഗ് ഈ പെണ്ണ് വിടുകയാണ്, അയ്യോ സാറേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ലണ്ടനിൽ വെക്കാം. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല ഇത് നമ്മുടെ ലൊക്കേഷൻ ഇപ്പൊ മൂന്നാർ പോലുള്ള ഇതല്ലേ, കാട് ഏരിയ അല്ലേ, ഇവിടെ ലണ്ടനിൽ അങ്ങനെ സാധ അല്ല, ഇത് വേറെ പടമുണ്ട്, കേരളത്തിൽ വച്ചൊരു കൊലപാതകം നടത്തുന്ന പ്രതി ഇവിടെ നിന്ന് കേരളം വിട്ടിട്ട് നേരെ ലണ്ടനിലേക്ക് പോകുന്നു, അയാളെ പിടിക്കാൻ വരുന്ന നായകൻ, ഇതാണ് കഥ, കഥ റെഡിയാണ് സാർ എന്ന് പറയണത്. ഇത് കേട്ടപ്പോ എനിക്കൊരു ഒറ്റ ചിരിയാണ് വന്നത്. കാരണം നിന്ന നിമിഷ കവി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നിമിഷ കഥാകൃത്ത് എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. കാരണം അയാൾ ലണ്ടനിൽ നിന്ന് വരാൻ പറ്റില്ല എന്നുള്ളൊരു ഡയലോഗ് അടിച്ചപ്പോൾ ആ അയാളെ മോഡ് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ആ കഥ എടുത്ത് മാറ്റിയ മാറ്റല്, അതും ഫുൾ സ്ക്രിപ്റ്റ് റെഡിയാന്ന് പറഞ്ഞാൽ ശരിയാണ്. അയാൾ അവിടെ നിന്ന് ഇപ്പൊ ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ഒരു അഞ്ച് ആറ് പത്ത് മണിക്കൂർ കൂട്ടും, പത്ത് മണിക്കൂർ എടുക്കും, അതിനുള്ള എഴുതി തരാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതേ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ നിൽക്കണം. കുറെ നേരം കേട്ടിട്ടുണ്ട്, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ആ സംഭാഷണം കേട്ടുകൊണ്ടിരുന്നു. അവസാനം എനിക്ക് മടുത്തിട്ട് ഞാൻ നിർത്തി. നിർത്തിയതിന് ശേഷം ഞാൻ ആ സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചത് ഇങ്ങനെയാണ് ഫ്ലാറ്റ് നമ്പർ എഴുതിയിട്ടില്ല, ഇതാണ് ആള് എന്ന് പറഞ്ഞപ്പോൾ എന്നെ എന്നെ ഫ്ലാറ്റാണെന്ന് പറഞ്ഞു. ഞാൻ പോയി നേരെ ആ ഫ്ലാറ്റിൽ പോയി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. കാരണം ഞാൻ ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന സംഭാഷണം ഇതേ ഫ്ലാറ്റിൽ നിന്നുള്ള ആളുടെയാണ്. കാരണം ആ സ്ത്രീ അതേ ഫ്ലാറ്റിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്ലാറ്റിൽ ഞാൻ വന്ന് ബെല്ലടിച്ച് ഡോറ് തുറക്കുന്നത് ഒരു തെലുങ്കനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്, മലയാളം അറിയില്ലാത്തൊരു തെലുങ്കനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അപ്പൊ ഈ സ്ത്രീയാണ് അവിടെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീയെ ഞാൻ കണ്ടു, സംഭാ സ്ത്രീയെ ഞാൻ കണ്ടില്ല, സംഭാഷണം ഞാൻ കേട്ടു. അകത്ത് നിന്ന് ഇതേ ലണ്ടൻകാരനായിട്ടുള്ള പ്രൊഡ്യൂസറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടു. അപ്പൊ ഞാൻ ആ പേര് നോട്ട് ചെയ്ത് വെച്ചു. നോട്ട് ചെയ്ത് വെച്ചിട്ട് താഴെ വന്നു. താഴെ വന്നു കഴിഞ്ഞിട്ട് ഞാനത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളെ മനസ്സിലായി. അപ്പൊ പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളാരും മനസ്സിലാവത്തില്ല, ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നലെ വിവാദം പുറത്തു വന്ന സമയത്ത് നിങ്ങൾ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് സെർച്ച് ചെയ്താൽ മതി ഗൂഗിളിൽ, അവരുടെ ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസും അവരുടെ സത്യസന്ധതയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും. അപ്പോൾ ആ ഫോട്ടോ കണ്ട് ആളെ മനസ്സിലായി, ഓക്കെ, അത് വിട്ടു നമ്മൾ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ അല്ല ഒരു ഒരു ഏഴെട്ട് ദിവസം മുമ്പ് വീണ്ടും ഇതേ സ്ഥലത്ത് നിന്ന് ഓർഡർ വരികയാണ്. ഇതേ സ്ഥലത്ത് നിന്ന് ഓർഡർ വന്നു. ഞാൻ നേരെ ഇതേ പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് മണിയാവണ സമയത്താണ് ഓർഡർ കൊണ്ട് ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് അപ്പോഴും ഈ തെലുങ്കനായിട്ടുള്ള ചെറുപ്പക്കാരൻ അവിടെയുണ്ട്. ഈ സ്ത്രീയാണ് വന്ന് വാതിൽ തുറക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നു, എന്നോട് thank you ഒക്കെ പറയുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, മാഡം സിനിമ വെടി സോറി സിനിമാ നടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ നമുക്കറിയാം എന്ന് പറഞ്ഞു. നമുക്കറിയാതിരിക്കണ എങ്ങനെയാണ്, നമ്മൾ അറിഞ്ഞത് തന്നെ നല്ല രീതിയിലാണ്. അപ്പൊ പിന്നെ നമ്മളത് എങ്ങനെയാണ് സംസാ ഇത് പറയാതിരിക്കുക. അത്രയും മാത്രം ഞാൻ സംസാരിച്ചുള്ളൂ. ഞാൻ ആരാണെന്നോ ഞാൻ എന്താണെന്നോ ഞാൻ വർക്ക് ചെയ്യുന്നതാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. കാരണം നമ്മൾ വന്നിരിക്കുന്നത് മറ്റേ സൊമാറ്റോന്റെ യൂണിഫോം ഇട്ടുകൊണ്ട്. അപ്പൊ പിന്നെ അവിടെ അധികം കൂടുതൽ ഇതാക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതി ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അതും ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അവരെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ന് പറയാം. ഇപ്പൊ നമ്മള് മഞ്ജു വാര്യരെ കാണുമ്പോൾ അയ്യോ മഞ്ജു വാര്യർ എന്ന് പറയില്ലേ, ആ രീതിയിലാണ് ഞാനും പറഞ്ഞത്. കാരണം ഒന്ന് അവരവിടെ പൊങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്ത് തന്നെയാലും അവർ ഹാപ്പി ആയിട്ടുണ്ട്, ഞാനും ആ കഥ കേട്ടോട് ഞാനും ഹാപ്പി ആയിട്ടുണ്ട്. അവിടെ കൊണ്ട് തീർന്നു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വരുന്ന സമയത്ത് നോക്കുമ്പോൾ ടി വി ഓണാക്കിയിരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ ഇരുന്നിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അവര് എന്നെ പീഡിപ്പിച്ചു, എന്നെ അവിടെ വെച്ച് പീഡിപ്പിച്ചു, എന്നെ ഇവിടെ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്നില്ല, തൊട്ടു തൊടാൻ പോയി കണ്ടു എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ നീറ്റാണ് എന്നറിയിക്കാൻ വേണ്ടി. അപ്പൊ ഒരു കാര്യം ഉറപ്പിച്ചു, അവർ നീറ്റാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മറ്റേ പ്രൊഡ്യൂസറോട് അവർ പറഞ്ഞു ഞാൻ ഒപ്പിച്ചു തരാമെന്നാണ് പറഞ്ഞത്. കാരണം അല്ല അവർ വരാമെന്നല്ല പറഞ്ഞത്. കാരണം ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആരും ആ പ്രൊഡ്യൂസർ ഇട്ടിട്ട് പടം ഇട്ടിട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് തന്നെയായാലും ഇതുപോലുള്ള വ്യക്തിയാണ് ഇന്നലെ വന്നിട്ട് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് ആരാണ് ആ വ്യക്തി എന്ന് ഞാൻ പറയത്തില്ല, നിങ്ങളായിട്ട് കണ്ടുപിടിക്കുക. കാരണം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അവർക്ക് കൊണ്ട് എനിക്കെതിരെ കേസ് കൊടുത്താൽ യാതൊരുവിധ തെളിവുകളും എൻ്റെ കയ്യിലില്ല. ഞാനിത് എൻ്റെ ഭാര്യേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്, എൻ്റെ ഒരു കൂട്ടുകാരനോട് അന്ന് പറഞ്ഞിട്ട്, ആ സൊമാറ്റോ ഓടുന്ന സമയത്ത് കണ്ടപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒരു തെളിവും എൻ്റെ കയ്യിലില്ല. സംഭവം നടന്നത് രണ്ടു മൂന്നാഴ്ച മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പേര് പറയാത്തത്. ഇനിയും അപ്പോൾ ആ ഒരു വിവാദ നായികയുടെ കഥ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നേരിട്ട് കണ്ട അനുഭവമുണ്ട്. മറ്റുള്ളവരുടെ കഥ ഇപ്പൊ ഒരെണ്ണം ഇപ്പോൾ ഇങ്ങേര് പറഞ്ഞപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അഖിൽമാരാര് പറഞ്ഞപ്പോൾ മറ്റൊരാളുടെ കാര്യം അവിടെ ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും രണ്ട് മൂന്ന് പേരുണ്ട്, അവരുടെ കാര്യം കൂടി ചർച്ച ചെയ്യപ്പെടട്ടെ.
എനിക്ക് തോന്നുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ജെനുവിൻ എന്ന് തോന്നിയ ആ രണ്ട് കേസുകൾ തന്നെയാണ് ഇപ്പോഴും ജെനുവിനായിട്ട് തന്നെ നിലനിൽക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം തന്നെ ഇതുപോലെ പേരിനും പ്രശസ്തിക്കും വേണ്ടി ഈ നിമിഷം വന്നിട്ട് അടിച്ചു വിടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. ഈ പറഞ്ഞ നടിക്ക് ആ ലണ്ടൻകാരനായിട്ടുള്ള പ്രൊഡ്യൂസറെ കിട്ടട്ടെ എന്ന് ആശിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയിൽ നിന്നും വേറൊരു വിവാദ ചിത്രം കൂടി ഇറങ്ങുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.